നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Academic master plan പ്രകാശനം, അക്ഷരമധുരം പ്രതിഭകളെ ആദരിക്കൽ, PSF launching എന്നീ വിദ്യാലയ തനത് പദ്ധതികളോടെ വേറിട്ട മാതൃകയായി പറവണ്ണ ജി.എം.യു.പി. സ്കൂൾ പി.ടി.എ. ജനറൽ ബോഡി യോഗം. തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ.പി. ബാബുരാജ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2024-25 അധ്യയന വർഷത്തിലെ എൽഎസ്എസ്, യുഎസ്എസ് പ്രതിഭകളെ ആദരിച്ചും അക്കാദമിക മാസ്റ്റർ പ്ലാൻ, അക്ഷരമധുരം തനത് മൊഡ്യൂൾ തുടങ്ങിയ അക്കാദമിക പ്രതീക്ഷകളെ തുറന്നുകാട്ടിയും വേറിട്ട മാതൃകയൊരുക്കി ജി.എം.യു.പി. സ്കൂൾ പറവണ്ണയുടെ വാർഷിക ജനറൽ ബോഡി യോഗം തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ.പി. ബാബുരാജ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിൽ സാമൂഹിക മൂല്യങ്ങൾ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാലയത്തിൽ രൂപീകരിച്ച തനത് സേനയായ പറവണ്ണ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ലോഞ്ചിംഗ് നടന്നു. പ്രധാനാധ്യാപകൻ വി അബ്ദു സിയാദ്, പി.ടി.എ. പ്രസിഡന്റ് റാഫി സി.പി. എന്നിവർ പിഎസ്എഫ് കുട്ടികളെ കോട്ട് ധരിപ്പിച്ച് കോട്ട് സെറിമണിക്ക് തുടക്കം കുറിച്ചു. പി.ടി.എ. പ്രസിഡന്റ് റാഫി സി.പി. അധ്യക്ഷനായിരുന്നു. പി.ടി.എ. വൈസ് പ്രസിഡന്റ് എം ഫൈസൽ, സ്റ്റാഫ് സെക്രട്ടറി R Biju, Jamaluddin തുടങ്ങിയവർ സംസാരിച്ചു. സഞ്ജയ് റിട്ടേണിംഗ് ഓഫീസറായി 2025-26 അധ്യയന വർഷത്തേക്കുള്ള പിടിഎ, എംപിടിഎ, എസ്എംസി കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പിടിഎ പ്രസിഡന്റായി ഫൈസൽ എമ്മിനെയും എസ്എംസി ചെയർമാനായി ഷിഹാബ് പി പിയെയും എംടിഎ പ്രസിഡന്റായി എ റാഹില എന്നിവരെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.